Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
M T Vasudevan Nair വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് മേലാറ്റൂരിന്റെ പ്രിയ സാഹിത്യകാരൻ മേലാറ്റൂർ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ ഭാര്യ രോഹിണി രാധാകൃഷ്ണനും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആദ്യമായി എം ടിയെ കണ്ടത്, കോളേജ് പഠനകാലത്ത്. അന്ന് തുടങ്ങിയ ആത്മബന്ധം അദ്ദേഹത്തിന്റെ മരണം വരെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും രണ്ടായിരത്തി പതിമൂന്നിലും എം ടി വാസുദേവൻ നായർ മേലാറ്റൂരിൽ എത്തിയതായി മേലാറ്റൂർ രാധാകൃഷ്ണൻ ഓർത്തെടുത്തു.
ആരാധ്യനായ എം ടി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ രണ്ടാം തീയതിയാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഒരു ഇൻ്റർമീഡിയറ്റ് വിദ്യാർത്ഥിയായിരുന്നു അന്ന് ഞാൻ. കോഴിക്കോട്ട് വെച്ച് ആനിഹാൾ റോഡിലുള്ള ഒരു ലോഡ്ജിൽ മുകൾ മുറിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം കഴിഞ്ഞ വർഷം തുഞ്ചൻ പറമ്പിൽ നടന്നുള്ള ഒരു സ്നേഹസംഗമത്തിൽ ഞാനും എൻ്റെ ശ്രീമതിയും പങ്കെടുത്തിട്ടുണ്ട്. ഈ ദീർഘകാല ബന്ധത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അദ്ദേഹം വളരുന്ന സാഹിത്യം എന്ന ആഴ്ചപ്പതിപ്പിലെ പംക്തിയിലേക്ക് നിരൂപണങ്ങൾ എഴുതാൻ വേണ്ടി അഞ്ച് പുസ്തകങ്ങൾ അയച്ചു തന്നു. പിന്നീട് പല തവണയും എൻ്റെ നിരൂപണങ്ങൾ ആഴ്ചവകുപ്പിൽ വന്നിട്ടുണ്ട്. എൻ്റെ വായനയ്ക്കും എഴുത്തിനും അദ്ദേഹം എന്നും കൂടെ നിന്നിട്ടുണ്ട്, കരുത്ത് പകർന്നിട്ടുണ്ട്.
മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് മേലാറ്റൂരിന്റെ പ്രിയ സാഹിത്യകാരൻ മേലാറ്റൂർ രാധാകൃഷ്ണനും ഭാര്യ രോഹിണി രാധാകൃഷ്ണനും. ഇരുവരുമായും അടുത്ത ബന്ധമായിരുന്നു എം ടി സൂക്ഷിച്ചിരുന്നത്. എം ടി വാസുദേവൻ നായരുടെ കൃതികളുടെ മികച്ച ശേഖരവും മേലാറ്റൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ രണ്ടിന് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം എം ടിയെ ആദ്യമായി കാണുന്നത്. തുടർന്ന് മരണം വരെ ആ ബന്ധം നീണ്ടുപോകുകയായിരുന്നു. എം ടി വാസുദേവൻ നായരുമായി അടുത്ത ബന്ധമായിരുന്നു മേലാറ്റൂർ രാധാകൃഷ്ണന്റെ ഭാര്യ രോഹിണി രാധാകൃഷ്ണനുമായി ഉണ്ടായിരുന്നത്. എം ടിയുമായി ബന്ധപ്പെട്ട എല്ലാ പത്രക്കുറിപ്പുകളും മികച്ച നിമിഷങ്ങളുമെല്ലാം ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അദ്ദേഹമായിട്ടുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട്. നല്ല നല്ല ഓർമ്മകളാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും ഇവിടെ ഞാൻ വാങ്ങി സൂക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, കൃതികൾ എല്ലാം എൻ്റെ കൈവശം. ഏത് ഫോട്ടോ, ഏതൊരു പത്രത്തിലൊരു ഫോട്ടോ വന്നാൽ പോലും ഞാനത് വെട്ടി സൂക്ഷിച്ച് വെക്കാറുണ്ട്. അറുപത്തൊമ്പത് മുതൽക്ക് അദ്ദേഹത്തെ എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹം ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലേക്ക് ചികിത്സയ്ക്ക് പോകേണ്ട അവസരത്തിൽ ഇവിടുന്നാണ് അദ്ദേഹം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയ്ക്ക് പോയത് തൊണ്ണൂറ്റി നാലില്. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലും അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹമായിട്ടുള്ള പറയുകയെന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. എന്തായാലും അദ്ദേഹം നമ്മളെ വിട്ടുപോയി എന്ന് എനിക്ക് പറയാൻ വയ്യ.
ആൽബം
ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിനെ പറ്റിയുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട്.
ആൽബം
ആൽബം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരി.
ആൽബത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
ആൽബത്തിൽ ലേ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളുണ്ട്.
അമ്പത്താറ്.
അമ്പത്താറ് മുതൽക്ക് അദ്ദേഹം ഇറങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ലേഖനങ്ങൾ, കൃതികളൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് എം ടി വാസുദേവൻ നായർ ആദ്യമായി മേലാറ്റൂരിലെത്തുന്നത്. മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെ ആറാം വാർഷികത്തിന്റെ ഉദ്ഘാടകനായിട്ടായിരുന്നു ആദ്യ സന്ദർശനം.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫെബ്രുവരി മാസത്തിൽ ദേശീയ ഗ്രന്ഥാലയത്തിൻ്റെ ആറാം വാർഷികത്തിന് അദ്ദേഹം ഇവിടെ ഉദ്ഘാടകനായി വന്നിട്ടുണ്ട്. ഞാൻ തന്നെയാണ് അന്ന് കോഴിക്കോട്ട് നിന്ന് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും അത് ഒരു ഫെബ്രുവരി മാസത്തിലാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്നില് സെപ്റ്റംബർ പതിമൂന്നാം തീയതി അദ്ദേഹം എൻ്റെ ഇവിടെ വീട്ടിൽ വരികയുണ്ടായി. എൻ്റെ ശ്രീമതി തയ്യാറാക്കിയ ആൽബം വളരെ കൗതുകപൂർവ്വം അദ്ദേഹം നോക്കുകയുണ്ടായിട്ടുണ്ട്, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെപ്പറ്റി അദ്ദേഹത്തെ പറ്റിയുള്ളൊരു കുറിപ്പ് ഞാൻ കഴിഞ്ഞ വർഷം നവതി വേളയിൽ മാതൃഭൂമിയിൽ എഴുതിയിരുന്നു. ഞങ്ങൾക്ക് ഒരു അദ്ദേഹം ഒരു മഹാഗുരുനാഥനാണ്, കുടുംബ സുഹൃത്താണ്. എല്ലാ കാര്യങ്ങളും കുടുംബകാര്യങ്ങളടക്കം അദ്ദേഹം പലപ്പോഴും പിന്നെ സിതാരയിൽ വെച്ചും തുഞ്ചൻ പറമ്പിൽ വെച്ചും ഒക്കെ
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും രണ്ടായിരത്തി പതിമൂന്നിലും എം ടി മേലാറ്റൂർ രാധാകൃഷ്ണന്റെ വീട്ടിലെത്തി. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പേരക്കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയതും വാസുദേവൻ നായരായിരുന്നു. അദ്ദേഹവുമായുള്ള ഓർമ്മകൾ മേലാറ്റൂർ രാധാകൃഷ്ണൻ പങ്കുവയ്ക്കുന്നു.
അങ്ങനെ എം ടി എൻ്റെ ഒരു മഹാഗുരുനാഥനാണ്. എനിക്ക് ഒരുപാട് ഗുരുനാഥന്മാർ മഹാന്മാരായിട്ടുള്ളവരുണ്ടായിരുന്നു. ഒ വി വിജയൻ ഉൾപ്പെടെ എൻ്റെ ഗുരുനാഥനാണ്. ഞാൻ കോഴിക്കോട് ജീവിച്ചിരുന്ന കാലത്ത് അന്ന് എം ടിയെ പല സമയത്തും പല സദസ്സിൽ വെച്ചും വഴിക്ക് വെച്ചും ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഒന്നും സംസാരിക്കില്ല. സംസാരിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ മഹാമൗനത്തിലാണ്. അദ്ദേഹം ആദ്യം മൗനത്തിലാണെന്ന് പറഞ്ഞു, ഇപ്പോൾ അദ്ദേഹം മഹാമൗനത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ആ പിന്നെ കൃതികൾ അതാണ് ഏറ്റവും വലിയ സ്മാരകം. ഒരു എഴുത്തുകാരനുള്ള ഏറ്റവും വലിയ സ്മാരകം അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അതൊരിക്കലും മലയാളം ഉള്ളിടത്തോളം കാലം ലോക സാഹിത്യത്തിൽ ഒരു വലിയ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട് മുന്നേറും. ഞങ്ങൾക്കൊരു ദുഃഖം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തെക്കാൾ അദ്ദേഹത്തിന് ഒരു നോബൽ സമ്മാനം കിട്ടിയില്ല എന്നൊരു സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, മലയാളിക്കുണ്ട്, ലോകത്തിലെല്ലാവർക്കും ഉണ്ടായിരിക്കും. അത് മാത്രമേ ഉള്ളൂ. ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് വികാരങ്ങൾ തള്ളി വരുന്നുണ്ട്.
News bureau, Melattur.